ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. അപ്പം ഞങ്ങൾ റോട്ടും കൂടെ നടക്കാൻ പോവാണ്. ലഗ ലഗ എന്താ മുടിയൊക്കെ ഇങ്ങനെ?
Yes gas gas
കുറ്റിയാണ് ഗായ്സ് പറയും.
ഗ്യാസ്.
ഒന്നും പറയണ്ട. നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് നടക്കട്ടോ.
യെസ്.
അയ്യോ, അറബിക്കുട്ടികളൊക്കെ പോണതാ പാവങ്ങൾ.
ആ അറബി കുട്ടികളെ നല്ലത്.
ആരായാലും അറബി വേഷമല്ലേ ഇട്ടിക്കണേ. നമുക്കൊക്കെ കുട്ടികളെ അറബികളാ. എവിടക്ക പോണക്ക?
എൻ്റെ റൂമിലേക്ക്.
നിങ്ങളേതാ റൂം?
ഇവിടെ
അപ്പൊ നമ്മളെ റൂം ഏതാ?
നമ്മളെ റൂം അങ്ങോട്ട്, അത് ഫ്ലാറ്റ്.
ഓ, Flat, rich people. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. എവിടേക്കാന്നൊന്നുമില്ല, നടക്കുകയാണ്. പോണുണ്ടോ? വലിയ ആളാന്ന വിചാരം. നമ്മൾ പോണതേ ഇക്കാൻ്റെ ഷോപ്പത്തെ റൂമൊക്കെയാണ്. അവിടെ പോവാന്ന് പറഞ്ഞു. അവിടെ ഇക്കാൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഓലെന്ന് അവ തുറക്കാണ്. ലോക്കാട്ടോല്.
എന്നെ വൈറലാക്കാൻ വന്നേ.
ഞങ്ങൾ നടക്കാൻ വന്നാടോ.
ഭയങ്കര ഭയങ്കര വീഡിയോ വീഡിയോ
സാബി കിടപ്പി.
എന്നാണ് എന്നാണ് സുന്ദരം പ്രധാന ആ താരാ അവിടെ.
സാധിക്കാനകത്തുണ്ട്. വീഡിയോ വീഡിയോ ചെയ്തോണ്ടിരിക്കാ. ഞാൻ വിചാരിച്ചു ആരാണ് ഈ സമയത്ത്. സാബി അതിഥികളൊക്കെ വന്നിട്ടു കുറച്ചും കൂടി കിടക്കണ ഇത് ഇതും കൂടെ എടുത്തിട്ട് കൊടുത്താ ഇതിനുള്ള കുറെ സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആരാ?
ഭയങ്കര എഡിറ്റിംഗ്.
അവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിട്ടോ. കാരണം എന്താ വെച്ചാൽ ഓലവിടെ നല്ല ഓരോരുത്തർ ഉറക്കത്തിലാണ്. അപ്പം ഇനി ഓലെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ, ജോലി കഴിഞ്ഞ് വന്നല്ലേ ഇതിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളെ റൂമിലോട്ട് തന്നെ പോന്ന്. പൂച്ച ഞങ്ങളെ വയ്യ തന്നെ വരാട്ടോ. പിന്നെ ഇക്കാക്ക് എവിടെ പോയാലും ഒരു പൂച്ചനെ കിട്ടും. ഇക്കാൻ്റെ ഹോബിയാണ്. അപ്പം ഞങ്ങൾ ഇക്കാൻ്റെ ഫ്രണ്ട്സുകളെ റൂമിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ പോരുകയാണ്. അല്ല, ഞങ്ങൾ ഞങ്ങളെ റൂമിലേക്ക്
ഇനി നേരെ റൂമിലേക്ക് പോവാം. നേരെ റൂമിലേക്ക്.
ആണോ?
യെസ്. ഇനി വേണം കുറച്ച് ഇനി
അപ്പം ഇന്ന് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്.
മനാമയിലേക്ക് പോകണം. മനാമ, മനാമ ലുലു.
മനാമ എവിടെ? ലുലു അവിടെ പോണം. അതിൻ്റെ വീഡിയോ ഇതിലേറ്റ് ഇടാട്ടോ. അപ്പോൾ എന്ത് ഏത് ഷെയ്ക്കാ?
ഷെയ്ഖിൻ്റെ വീടായി. ഏത് സുൽത്താൻ ഷെയ്ഖ്.
ബഹ്റൈൻ ഷെയ്ഖിൻ്റെ വീട് അവിടെ കേട്ടോ. പക്ഷെ സുൽത്താൻ അവിടെ കാണാനൊന്നുമില്ല. ഷെയ്ക്ക് കാണാൻ ഭയങ്കര കാറ്റാണ് ഗൈസ്, ഭയങ്കര കാറ്റാണ് അവിടെ. തട്ടൊന്നും തലയിൽ നിൽക്കണില്ല. തിരിച്ച് റൂമിലോട്ട് പോവാണ്.
ഇനി റൂം പോയി മാറ്റി ഞങ്ങൾക്ക് മനാമ അവിടെ പോകണം. അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ ഇനി കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മനാമ പോവാണ്.
പോവാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് നമുക്ക് ഓരോ വിശേഷങ്ങൾ കാണാം. അപ്പം ഞങ്ങൾ എങ്ങനെ പോണേ? നമ്മളെങ്ങനെ പോണേ?
മനാമല്.
മനാമയിലല്ല, എങ്ങനെ പോണേ?
ബസ്സിന്.
ഗൈസ്, ഞങ്ങള് ബസ്സിനാ പോണേ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടുത്തെ ബസ് കയറുന്നത്. എന്താണ് ഇവിടുത്തെ ബസ്, നല്ല അടിപൊളി ബസ്സാണ്. എന്താ നമ്മളെ മെട്രോ ട്രെയിനിലൊക്കെ പോണ അതേ ഫീലാട്ടോ. അപ്പം ഞങ്ങൾ മനാമയിലെത്തിക്കണ്. ഞങ്ങളെ ഇവിടുന്ന് കുറച്ച് പോകാനുള്ളൂ. ഞങ്ങളവിടെ ചെറിയൊരു ഒരാളെ കാണാനും ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പം നമ്മൾ ഇവിടെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഇതാണ്. ഇവിടെ ഇറങ്ങി നമ്മൾ ലുലു പോയി ഇക്കാക്കൊരു ഷർട്ടൊക്കെ എടുത്ത്. പിന്നെ ഭയങ്കര ഓഫറാണ് ഇവിടെ, എന്തെടുത്താലും ഒരു ദിനാറ് രണ്ട് ദിനാറിൻ്റെ സാധനങ്ങളെ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ഇങ്ങനെ പോന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത്, ഇങ്ങനെ എനിക്ക് വീട്ടിൽ നിന്നുണ്ടായാലും കുറച്ച് ഡ്രസ്സ് എടുത്ത് അവിടുന്ന് ഇറങ്ങി. അപ്പം എല്ലാവരും ചാനൽ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം. പിന്നെ അതിൻ്റെ താഴെ തന്നെ ഇത് ഫുള്ള് ഷാളാട്ടോ. ഷാളെന്ന് പറഞ്ഞാൽ ഭയങ്കര കളക്ഷനാണ്. നമ്മൾ കാണാത്ത ഒരുപാട് മോഡൽ മോഡൽ ഷാളുകളാണ് ഇവിടെ ഉള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷെ ഞങ്ങളവിടെ വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ അതിൻ്റെ മുന്നേനും കുറച്ച് ഷാൾ വാങ്ങിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി തിരിച്ച് നമ്മളെ റൂമിലോട്ട് പോവാണ്. ഇനി എന്തായാലും റൂമിൽ പോയി പെട്ടെന്ന് കിടന്നുറങ്ങണം, കാരണം എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയിരിക്കണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഫോളോ ചെയ്ത് കൂടെ കൂടണേ.